എല്ലാവരും കൂടി വട്ടം കൂടി എങ്ങോട്ടേക്കാന്നല്ലേ, മിലാനിലെ റോയിലുള്ള ഒരു ഇന്റർനാഷണൽ ഫെസ്റ്റിന് വേണ്ടിയിട്ട് പോണതാട്ടോ. റോ മെട്രോ സ്റ്റേഷന്റെ നേരെ മേളിലാണ് ഇത്. ഇവിടെ മസ്റ്റായിട്ട് വേണ്ട സംഭവമാണ് ഈ പാസ്. അത് അവരുടെ സൈറ്റിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. ഇവിടെ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞാൽ പിള്ളേർക്ക് കൈ കെട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പാരൻസിന്റെ ഡീറ്റെയിൽസ് ഉള്ള ഒരു ബാൻഡ് തരും. ഇവിടെ ഒത്തിരി കടകളുണ്ട് കേട്ടോ. എല്ലാ വർഷം ഡിസംബർ മാസം ഈ പ്രോഗ്രാം ഇവിടെ നടത്താറുണ്ട് കേട്ടോ. ഈ വർഷം ഡിസംബർ 14-ാം തീയതി വരെ, ഈ ഞായറാഴ്ച വരെയാണ് കേട്ടോ ഉള്ളത്. എല്ലാ കടകളൊക്കെ ഇങ്ങനെ നടന്ന് കണ്ട് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നമുക്ക് അവിടെ നിന്ന് വാങ്ങിച്ച് കൂട്ടുകാരോടി നടക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു രസം തന്നെയാണ് കേട്ടോ. പിള്ളേർ നന്നായിട്ട് എൻജോയ് ചെയ്യും കേട്ടോ. ഇവിടുന്ന് ഫ്രഷ് ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തെങ്കിലും അവിടെ കാണുന്ന ഈ ആർട്ടിഫിഷ്യൽ ഫ്രൂട്ട് വേണമെന്നൊരു നിർബന്ധമായിരുന്നു. അത് വാങ്ങിച്ചു കൊടുത്തെങ്കിലും അവർക്ക് ഒരു കടി കടിച്ചോടി അത് മതിയായിട്ടോ. പിന്നെ എല്ലാ കടകളുടെയും ഫ്രണ്ടിൽ ഇതുമാതിരി നമുക്ക് ഫ്രീ ആയിട്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. പിന്നെ നടന്ന് ക്ഷീണിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കഴിക്കാനുമായി. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചിരുന്നു കേട്ടോ. പിള്ളേർക്കും വലിയവർക്കും വേണ്ടിയിട്ടുള്ള ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്. അങ്ങനെ നടക്കുമ്പോൾ ദേ നമ്മുടെ ഇന്ത്യ, പിന്നെ ഇന്ത്യ എന്ന് എവിടെ കണ്ടാലും നമുക്കതൊരു ഹരമാണല്ലോ. ആ സൈഡിലുള്ളതാണ് ഇന്ത്യയുടെ കടകൾ. ഇപ്പുറത്ത് സൗദി അറേബ്യയാണ്, അതിന്റെ അപ്പുറത്ത് ഇറ്റലിയുടെ കലാബ്രിയാണ്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളും നമ്മൾ അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടു. എല്ലാനും ഒന്നും ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് കണ്ടു തീർക്കാൻ പറ്റില്ല കേട്ടോ. അതുമാതിരി ഓരോ രാജ്യങ്ങൾക്കിടെ ഇതുമാതിരി കൾച്ചറൽ പ്രോഗ്രാംസും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ അത്യാവശ്യം കടകളുടെ ഫ്രണ്ടിലൊക്കെ ഒന്ന് ടേസ്റ്റ് മാത്രം നോക്കി നമ്മൾ അവിടുന്ന് മുന്നോട്ട് നടന്നു. പിന്നെ ഇങ്ങനെ ഫുഡിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ അധികം സമയം നിൽക്കാറുള്ളത് കേട്ടോ. പിന്നെ മൈലാഞ്ചി കണ്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റ് കണ്ട് നമ്മൾ ഇടാന്ന് വെച്ചെങ്കിലും റേറ്റ് ഇച്ചിരി കൂടുതലാണെന്ന് തോന്നിയുകൊണ്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയിട്ടാ. നാട്ടിൽ പോയി വരുമ്പോൾ ഒരു ട്യൂബൊക്കെ ആയിട്ട് വരാന്നുള്ള രീതിയിലായിട്ടാ. ഓരോ ഇത് പാകിസ്ഥാൻ്റെ ആണെങ്കിൽ ഓരോ രാജ്യങ്ങൾക്കിടയും സംഭവങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ കണ്ട് റേറ്റ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി അതൊരു വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നതല്ല, ചുമ്മാ ഷോയ്ക്ക് വെച്ചേക്കണതാണ്, അത്രയ്ക്ക് വിലയാട്ടോ. പിന്നെ നമ്മൾ കണ്ട സംഭവമാണ് ശരവണ ഭവൻ, അപ്പുറത്ത് എന്തോ മസാല ഒരു സംതിങ്. നമ്മൾ അവിടെ നിന്ന് ഒരു പാനിപ്പുരി വാങ്ങിച്ചെങ്കിലും അത് മഹാമോശമായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടുന്ന് ശരവണഭവനിൽ നിന്ന് നമ്മൾ മസാല ദോശ, പിന്നെന്താണ് പൂരി, പിന്നെ കുറച്ച് റൈസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ ഇവിടെ ഫ്രീ ആയിട്ട് നമുക്കൊന്നും ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ പോലും അവിടെ ഫ്രണ്ടിൽ ഡെമോയ്ക്ക് വെച്ചേക്കണ ദോശയുടെ അത്രയും തന്നെ വലിപ്പില്ലെങ്കിൽ ഞങ്ങൾ അളന്ന് നോക്കൂട്ടോ. പിന്നെ നെയ് റോസ്റ്റ് ഓർഡർ ചെയ്തിട്ട് ചേട്ടൻ ഇച്ചിരി മസാല ഇങ്ങ് വെച്ചത് ഞങ്ങളത് നെയ് റോസ്റ്റായിട്ട് തന്നെ കഴിച്ചോളാം, അതിനോട് ഞങ്ങൾ പറയില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ചേട്ടൻ അത്യാവശ്യം വട്ടുപിടിപ്പിച്ചായിരുന്നു കേട്ടോ. അവിടെ ഒത്തിരി മലയാളികളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ റേറ്റ് ഇത്തിരി കൂടുതലാണെങ്കിലും സംഭവം നല്ലതായിരുന്നു. അങ്ങനെ ഓർഡർ ചെയ്ത മസാല ദോശ വന്നു. പൂരി കണ്ടോടി പിന്നെ മസാല ദോശയൊക്കെ അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. നമ്മുടെ പിള്ളേർ പൂരി ഫാൻസാണ്. പിന്നെ അങ്ങനെ എല്ലാവരും ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അത് കഴിയുമ്പോൾ ഇന്ത്യയുടെ കുറച്ച് പ്രോഗ്രാംസൊക്കെ കണ്ട് നമ്മളവിടെ നിന്ന് തിരിച്ചു പോന്നു.